Welcome to Sahari cooking. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കണം തോന്നുമ്പം അല്ലെങ്കിൽ മക്കൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ BunSandwich റെസിപ്പിയാണ് ഇന്നത്തെ. മീഡിയം സൈസിൽ രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വെന്തതിന് ശേഷം ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
കൂടെ
തന്നെ അല്പം മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോവാതെ ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കുക. ഒരു കപ്പ് ഫ്രൈ ചെയ്ത് വെച്ച ബീഫാണ്, ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ബീഫും ഉള്ളി തക്കാളി വഴറ്റിയെടുത്തതും എല്ലാം കൂടി ഒന്ന് ചേർന്ന് വരാനുണ്ട്. ഇനി കൂടുതൽ ഐറ്റംസ് ഒന്നും ചേർക്കാനില്ല. ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കെച്ചപ്പും കൂടിയും ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കുക. നേരത്തെ ചേർക്കാൻ വിട്ടുപോയതാണ്. ഒരു അരമുറി ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതും കൂടി ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഉള്ളി തക്കാളി വഴറ്റിയെടുത്ത ആ ടൈമിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചും പാകത്തിനനുസരിച്ചും എല്ലാ ഇൻഗ്രീഡിയൻസും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതൊക്കെ എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ബീഫ് എല്ലാം വെച്ചിട്ട് വേവിച്ചതാണ്, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. കൂടുതൽ മസാലപ്പൊടിനോടൊന്നും എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എല്ലാ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടും വേവിച്ച് ഫ്രൈ ചെയ്തെടുത്ത ബീഫായത് കൊണ്ട് കൊണ്ടാണ്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കയ്യിലെ വെജിറ്റബിളൊക്കെ വെച്ചെടുത്ത് ബീഫ് വെച്ച് മാത്രമല്ല ചിക്കൻ വെച്ചിട്ടായാലും മുട്ട വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. ഓരോ ബണ്ണും കട്ട് ചെയ്തിട്ട് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഫില്ലിങ്സ് ഒക്കെ നിറച്ച് റെഡിയായി. ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ മൈദ മാവ് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തതാണ്. ബണ്ണ് തുറന്നിരിക്കുന്ന ഭാഗത്തൊക്കെ ഇതല്പം തേച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കാം. പറയുമ്പോൾ ഒരുപാട് തോന്നുന്നുണ്ടെങ്കിലും ഇതൊരു സിമ്പിൾ റെസിപ്പി തന്നെയാണ്. ഇനി പാൻ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ബട്ടറോ നെയ്യോ ഓയിലോ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് തിരിച്ചു മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. പാന് ചൂടായാൽ ചെറിയ തീ തന്നെ വെച്ചിട്ട് ചെയ്തെടുക്കണം. എന്തായാലും ഇത് നിങ്ങളും കൂടി ഒന്ന് ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. മൈദ വെച്ചിട്ട് ഒട്ടിച്ച ഭാഗം ഒന്ന് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. സ്പാച്ചില വെച്ചിട്ട് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാം. രണ്ട് സൈഡും ഒന്ന് മുരിഞ്ഞ് വന്നാൽ തന്നെ സാൻഡ്വിച്ച് സെറ്റായി കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിൾ സാൻഡ്വിച്ച് റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ടും കൂടി ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.